Vachanamrutham തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് വി കെ ഹരിദാസ്.
ഭഗവത്ഗീതയ്ക്ക് മഹാത്മാഗാന്ധി, രാജഗോപാലാചാരി തുടങ്ങിയ മഹത് വ്യക്തികളും നൂറുകണക്കിന് ആധ്യാത്മിക ആചാര്യന്മാരും വ്യാഖ്യാനങ്ങൾ രചിച്ചിട്ടുണ്ട്. മഹാത്മാഗാന്ധി രചിച്ച ഗീതാവ്യാഖ്യാനത്തിൻ്റെ പേര് അനാസക്തി യോഗം എന്നാണ്. ഗാന്ധിജിയുടെ കർമ്മമണ്ഡലത്തിൽ അദ്ദേഹം സ്വീകരിച്ച ദൃഢമായ തീരുമാനങ്ങൾക്ക് ഭഗവത്ഗീതയുടെ സ്വാധീനം വളരെ വലുതാണ്. സമസ്ത വേദങ്ങളുടെയും സാരം ഗീതയിലടങ്ങിയിട്ടുണ്ട്. ഓരോ വ്യക്തിയും ആജീവനാന്തം അനുസന്ധാനം ചെയ്താൽ പോലും ആഴമറിയാൻ വയ്യാത്ത വിധം അതിഗഹനമാണ് ഭഗവത്ഗീതയിലെ ആശയം. മനസ്സിനെ ഏകാഗ്രമാക്കി ചിന്തനം ചെയ്യുന്തോറും ഇതിലെ ഓരോ പദവും രഹസ്യനിർഭരമാണ്. പ്രത്യക്ഷത്തിൽ തന്നെ അത് അനുഭവപ്പെടും. ദിനംതോറും നവനവങ്ങളായ ആശയങ്ങൾ മനസ്സിൽ ഉദിച്ചുകൊണ്ടിരിക്കുന്നതിനാൽ ഗീത നിത്യനൂതനമായി പരിലസിക്കുന്നു. കുരുക്ഷേത്ര ഭൂമിയിൽ വെച്ച് ഭഗവാൻ ശ്രീകൃഷ്ണൻ അർജുനന് നൽകുന്ന യുക്തിഭദ്രമായ ഉപദേശവും ഊർജവും ഉത്സാഹവും പ്രചോദനവും പ്രേരണയുമാണ് ഗീതോപദേശമെന്ന് പ്രത്യക്ഷത്തിൽ തോന്നാമെങ്കിലും ലോകത്തുള്ള സകല മനുഷ്യ മനസ്സുകളാകുന്ന കുരുക്ഷേത്ര ഭൂമിയിൽ കുടികൊള്ളുന്ന ആത്മസംഘർഷത്തിനും അലസതയ്ക്കും അധൈര്യത്തിനും അങ്കലാപ്പിനും എതിരെ നമ്മുടെയൊക്കെ ഉള്ളിൽ തന്നെയുള്ള ഭഗവത് സാന്നിധ്യത്തിൻ്റെ ഉദ്ബോധനം കൂടിയാണിത്. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് വ്യാസമഹർഷിയാൽ രചിക്കപ്പെട്ട മഹാഭാരതത്തിലെ ഒരു ഭാഗമാണ് ഗീതോപദേശം. അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പുള്ള സാമൂഹിക ജീവിതവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സമകാലിക പ്രസക്തിയോടെ സംഭവിച്ചു കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ടാണ് മഹത് വ്യക്തികളും പണ്ഡിത ശ്രേഷ്ഠന്മാരും ഒരു വിസ്മയമായി ഭഗവത്ഗീതയെ കാണുന്നത്. ഭഗവാൻ ഗീതോപദേശ രൂപത്തിൽ നിരുപമമായ ശാസ്ത്രമാണ് അരുളി ചെയ്തിരിക്കുന്നത്. സതുപദേശ നിർഭരമല്ലാത്ത ഒരു വാക്കുപോലും ഗീതയിലില്ല. നല്ല മനുഷ്യനായി ജീവിക്കാൻ, നിഷിദ്ധ കർമ്മങ്ങൾ ത്യജിക്കാൻ ഗീതയിൽ പറയുന്നുണ്ട്. മോഷണം, വ്യഭിചാരം, കള്ളം, കപടം, ചതി, ബലാത്കാരം, ഹിംസ, അഭക്ഷ്യഭോജനം തുടങ്ങിയ ശാസ്ത്രവിരുദ്ധ നീചകർമ്മങ്ങൾ മനസ്സുകൊണ്ടോ വാക്കുകൊണ്ടോ ശരീരം കൊണ്ടോ ഒരു തരത്തിലും ചെയ്യാതിരിക്കാനുള്ള ഉപദേശം എക്കാലത്തും പ്രസക്തമാണല്ലോ. സ്വന്തം സുഖത്തിനായി അന്യരിൽ നിന്ന് ധനാദി പദാർത്ഥങ്ങളോ സേവനമോ ആവശ്യപ്പെടുക, ആവശ്യപ്പെടാതെ തന്നെ നൽകിയ വസ്തുക്കളോ സേവനമോ സ്വീകരിക്കുക, ആരെക്കൊണ്ടെങ്കിലും എന്തെങ്കിലും സ്വന്തം കാര്യം സാധിച്ചെടുക്കാമെന്നാഗ്രഹിക്കുക, ഇങ്ങനെ സ്വാർത്ഥപൂർത്തിക്കായി അന്യരെക്കൊണ്ട് സേവനമനുഷ്ഠിപ്പിക്കുകയെന്ന മനോഭാവം പാടെ ഉപേക്ഷിക്കണം. ഒരു തരത്തിലുമുള്ള ആഗ്രഹങ്ങൾ ഇല്ലാതിരിക്കൽ, പരസ്പര വിരുദ്ധാവസ്ഥകളായ സുഖദുഃഖങ്ങളെ സഹിക്കൽ, സമസ്ത പദാർത്ഥങ്ങളിലൊന്നിലും ആസക്തിയില്ലായ്മ എന്നിവ ഒരു വ്രതം പോലെ കരുതണം. വിനയം, ദയ, ക്ഷമ, ധൈര്യം, സത്തും അസത്തുമായ പദാർത്ഥങ്ങളെപ്പറ്റിയുള്ള അറിവ്, മഹാത്മാക്കൾ, ഗുരുക്കന്മാർ എന്നിവരുടെ വാക്കുകളിൽ വിശ്വാസം, തന്നെ ദ്രോഹിച്ചവരോട് വിദ്വേഷം തോന്നാതിരിക്കൽ എന്നിവ നിത്യനിരന്തരമായി സകല കർമ്മങ്ങളിലും ഉണ്ടാകണം. ഇപ്പറഞ്ഞ ഗുണങ്ങളെ ശാസ്ത്രകാരന്മാർ സാമാന്യ ധർമ്മമായി അംഗീകരിച്ചിട്ടുണ്ട്. ആയതിനാൽ ഈ സദ്ഗുണങ്ങൾ അവനവന്റെ അന്തഃകരണത്തിൽ വളർത്തിയെടുക്കാൻ എല്ലാവരും പ്രയത്നിക്കേണ്ടതാണ്. പൂന്താനത്തിന്റെ ജ്ഞാനപ്പാനയിൽ പറയുന്നതുപോലെ അനേക ജന്മങ്ങൾക്ക് ശേഷം പരമകാരുണികനായ ദൈവത്തിന്റെ കൃപയൊന്നുകൊണ്ട് മാത്രം അവസാനമായി ലഭിക്കുന്ന ഒന്നാണ് മനുഷ്യജന്മം. അതുകൊണ്ട് നശ്വരവും ക്ഷണഭങ്കുരവുമായ സംസാരത്തിലെ അനിത്യങ്ങളായ ഭോഗങ്ങൾക്ക് വേണ്ടി സ്വജീവിതത്തിലെ അമൂല്യ സമയം ആരും നഷ്ടമാക്കരുത്.
വി കെ ഹരിദാസ് തയ്യാറാക്കി അവതരിപ്പിച്ച Vachanamrutham ആണ് ഇതുവരെ കേട്ടത്.